അള്ളാന്റെ ദീൻ എന്ന് പറഞ്ഞാൽ അതിൽ അള്ളാഹുമായി ബന്ധമുള്ള ആളുകൾ വേണം. അവരെന്താണോ സമൂഹത്തോട് പറയാൻ പറയുന്നത് അതാണ് പണ്ഡിതൻ പറയേണ്ടത്. സാധാരണക്കാർ അവർക്കുടെ അവരുടെ കൽപ്പന പ്രകാരം പ്രവർത്തിക്കണം. ഇതാണ് ദീൻ. അവരിലൂടെ ബോധ്യപ്പെടുന്ന കാര്യങ്ങളെ ഇവിടെ തസവൂഫാകൂ. എല്ലാവരോടും സ്നേഹം, മതം വിട്ട് സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ്? പിന്നെ എങ്ങനെയാണ് ഇവിടെ ബദറും മുഹദും, എങ്ങനെയാണ് അബൂജഹലിന് മറുഭാഗത്തുണ്ടായത്? ഈ പറയുന്ന സൂഫി ലൈനാണെങ്കിൽ മതം വിട്ട് മനുഷ്യത്വം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് അബൂജഹൽ മറുഭാഗത്തായി? എങ്ങനെയാണ് അബൂജഹലിനോട് ദേഷ്യപ്പെടേണ്ടി വന്നത്? അബൂജഹൽ അബൂബക്കർ രണ്ടുപേരങ്ങനെ ഉണ്ടാകുമോ? മതം വിട്ട് മനുഷ്യത്വം ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞാൽ അബൂജഹലിനെയും റസൂലുള്ള ഉൾക്കൊള്ളുക, അബൂബക്കറിനെയും ഒരുപോലെ സ്വീകരിക്കുക. ഇങ്ങനെ ബഹുമാനപ്പെട്ട ഹബീബരായ റസൂലുള്ള അള്ളാൻ റസൂൽ വഴി സ്വീകരിച്ചിട്ടില്ല. അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ദു ഫില്ലാ. അപ്പൊ ആ കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാഴ്ചപ്പാടുകളോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. നമ്മൾ തീർത്തും അത് തള്ളുകയാണ്. പക്ഷേ ഇവിടെ രസമതല്ല, ഈ കക്ഷികൾക്ക് എല്ലാ ഒത്താശ ചെയ്തു കൊടുക്കുന്നത് ഇവര്. ഇവരുടെ ഈ ആശയങ്ങളൊന്നും അറിയാത്തൊരു സമയത്ത് നമ്മുടെ സാവിയയിൽ വന്നൊരു ഫോട്ടോ എടുത്തിട്ട് ഈ ഫോട്ടോ പ്രചരിപ്പിച്ച് കണ്ടോ ഇവരിതാ സൂഫി ബോർഡുകായി ഇങ്ങനെയായി അങ്ങനെയായി എന്ന് പ്രചരിപ്പിക്കുകയാണ്. ഇവരുടെ സ്ഥാപനത്തിൽ വെച്ചാണ് ഇവരുടെ മീറ്റിങ്ങും ഓഫീസൊക്കെ നടക്കുന്നത്. അതൊക്കെ ഹസൻ ഉസ്താദ് പറയൂ. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു കളികളും ഞങ്ങളുമായി നിങ്ങൾ കളിക്കാൻ വരേണ്ട, അതൊന്നും ഒരിക്കലും വിജയിക്കുകയില്ല. അള്ളാന്റെ ദീൻ ഞാൻ നേരത്തെ പറഞ്ഞ ഞാൻ ചുരുക്കുകയാണ്. ആ പാവം ജനങ്ങൾ ഏതോ കുറച്ചാളുകൾ കൂടി അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ള മശായിഖന്മാരുടെ യഥാർത്ഥമായ നിർദ്ദേശങ്ങളും ബന്ധങ്ങളും സ്ഥാപിക്കാതെ തങ്ങളുടെ മണ്ടയിൽ ഉൾക്കൊള്ളുന്ന ചില ചിന്താഗതികളും ആശയങ്ങളും വെച്ച് അങ്ങനെ ഒരു സൂഫി ധാര എന്ന് പറഞ്ഞ് അവർ സംസാരിക്കുന്നതും അള്ളാഹിൻ്റെ മശായിഖന്മാരുടെ കരം പിടിക്കാതെ അവരെ ശ്രദ്ധിക്കാതെ ഇവർ കുറച്ച് മീസാനും അജിനാസും ഉല്ലാസനും ഓതിയ കുറച്ച് മൊല്ലമാർ, ഇവർ തലപ്പാവ് ധരിച്ച് ചില നാൽപ്പതോ അമ്പതോ ആളുകൾ കൂടിയിട്ട് ഇവർക്കിങ്ങനെ മണ്ടയിൽ ഉൾക്കൊള്ളുന്ന കുറച്ച് ആശയങ്ങൾ പറഞ്ഞാൽ അതാണ് ദീനെന്ന് പറയുന്നതും അതാണ് സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നതും ഈ സുന്നി ബോർഡും ഈ സൂഫി ബോർഡും രണ്ടും ബാത്തിലാണ്. ആ കാര്യം നമ്മൾ മനസ്സിലാക്കണം. അള്ളാന്റെ മശായിഖന്മാരെ കരം പിടിച്ച് വ്യക്തമായി പാരമ്പര്യത്തോടുകൂടി നമ്മൾ മുന്നോട്ട് പോകണം. അതാണ് പരിശുദ്ധമായ ദീനിൻ്റെ യഥാർത്ഥമായിട്ടുള്ള വഴി.